നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഷിരൂരിൽ കാണാതായ അർജുന്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ നിയമനം. ഷിരൂരിൽ അപകടത്തിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന് ആശ്വാസമായി സഹകരണ വകുപ്പിന്റെ കൈത്താങ്ങ്. അർജുനെ അപകടത്തിൽ കാണാതായതോടെ അനാഥമായ കുടുംബത്തിന് ജീവിതത്തിലേക്ക് തിരികെ എത്താനായി അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകിയിരിക്കുകയാണ് സഹകരണ വകുപ്പ്. മന്ത്രി വി എൻ വാസവനാണ് വിവരം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. അർജുന്റെ ഭാര്യ കെ കൃഷ്ണപ്രിയയ്ക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലാണ് നിയമനം നൽകുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് സഹകരണ വകുപ്പ് പുറത്തിറക്കിയതായി മന്ത്രി പത്രക്കുറിപ്പിൽ അറിയിച്ചു. പ്രസവ ശസ്ത്രക്രിയയിൽ വയറ്റിനുള്ളിൽ പഞ്ഞിയും തുണിയും വെച്ച് തുന്നിക്കെട്ടി, ഡോക്ടർക്കെതിരെ കേസ്. ഹരിപ്പാട് സർക്കാർ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയിൽ ഗുരുതര വീഴ്ച വരുത്തിയ വനിതാ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെ വനിതാ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് കേസെടുത്തത്. ആലപ്പുഴ പെണ്ണൂക്കര സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരിയുടെ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെയാണ് ഗുരുതര വീഴ്ചയുണ്ടായത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിനുള്ളിൽ പഞ്ഞിയും തുണിയും വെച്ച് തുന്നിക്കെട്ടുകയായിരുന്നു. ഇതോടെ വയറിനുള്ളിൽ രക്തം കട്ട പിടിച്ചു. രണ്ടാമത് ശസ്ത്രക്രിയ നടത്തിയാണ് പഞ്ഞിക്കെട്ടും തുണിയും യുവതിയുടെ വയറ്റിൽ നിന്നും പുറത്തെടുത്തത്. നടപടി ആവശ്യപ്പെട്ട് യുവതിയുടെ മാതാവ് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. കുട്ടിയുടെ ദേഹത്ത് സൂചി തുളച്ചു കയറിയ സംഭവം. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കൂട്ട നടപടി. ഒൻപത് ജീവനക്കാരെ സ്ഥലം മാറ്റി. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയുടെ ദേഹത്ത് സൂചി തുളച്ചു കയറിയ സംഭവത്തിൽ കൂട്ട നടപടി. അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർക്കെതിരെയാണ് നടപടി. ഒൻപത് ജീവനക്കാരെ സ്ഥലം മാറ്റി. ഏഴ് നഴ്സുമാർ, ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ്, ഒരു ഗ്രേഡ് ടു എന്നിവർക്കെതിരെയാണ് നടപടി. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഏഴ് വയസ്സുകാരന്റെ ദേഹത്ത് ഉപയോഗിച്ച സിറിഞ്ച് കുത്തിക്കയറിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് കുടുംബം പരാതിപ്പെട്ടിരുന്നു. കുട്ടിക്ക് അടുത്ത പന്ത്രണ്ട് വർഷത്തേക്ക് ഓരോ വർഷവും എച്ച് ഐ വി പരിശോധന നടത്തണമെന്ന് ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചിരുന്നു. പനി ബാധിച്ച് ചികിത്സ തേടിയപ്പോഴാണ് ഒരു മാസം മുമ്പ് കുട്ടിയുടെ ദേഹത്ത് സിറിഞ്ച് തുളച്ചു കയറിയത്. അരൂർ ദേശീയപാതയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വീട്ടമ്മ ബസ്സിടിച്ച് മരിച്ചു. ആലപ്പുഴ ജില്ലയിലെ അരൂർ ദേശീയപാതയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വീട്ടമ്മ ബസ്സിടിച്ച് മരിച്ചു. എഴുപുന്ന സ്വദേശി മല്ലികാജയനാണ് മരിച്ചത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. തിരുവാതിര എന്ന സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ടാണ് അപകടമുണ്ടായത്. ബസ്സിനടിയിലേക്ക് വീണ വീട്ടമ്മയുടെ ശരീരത്തിലൂടെ ബസിന്റെ രണ്ട് ടയറുകളും കയറിയിറങ്ങി. ശിവജി പ്രതിമ തകർന്ന സംഭവം തലകുനിച്ച് മാപ്പ് തേടി മോദി. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് കോട്ടയിൽ ഛത്രപതി ശിവാജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ മാപ്പ് അഭ്യർത്ഥിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മറാഠ വികാരത്തിന് മുറിവേറ്റതിൽ ഖേദിക്കുന്നു. സംഭവത്തിൽ താൻ തലകുനിച്ച് മാപ്പ് തേടുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ശിവജിയെ ആദരിക്കുന്നവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം അനാച്ഛാദനം ചെയ്ത പ്രതിമയാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണത്. മഹാരാഷ്ട്രയിലെ പാൽഘറിൽ വാഡ്വൻ തുറമുഖ പദ്ധതിയുടെ ശിലാസ്ഥാപന ചടങ്ങിലാണ് പ്രധാനമന്ത്രിയുടെ മാപ്പപേക്ഷ. സംഭവത്തിൽ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിമയുടെ സ്ട്രക്ചർ കൺസൾട്ടന്റ് ചേതൻ പാട്ടീൽ, പ്രതിമയുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരുന്നയാൾ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതിമ നിർമ്മാണത്തിൽ വീഴ്ച ചൂണ്ടിക്കാട്ടി നരഹത്യാ കുറ്റമടക്കം ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് I A S തലപ്പത്ത് അഴിച്ചുപണി. ശ്രീറാം വെങ്കിട്ടരാമന് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ അധിക ചുമതല. സംസ്ഥാനത്ത് I A S തലപ്പത്ത് അഴിച്ചുപണി. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിശ്വനാഥ സിൻഹയ്ക്ക് ജലസേചന വകുപ്പിന്റെ അധിക ചുമതല കൂടി നൽകി. ഡോക്ടർ വീണ എസ് മാധവിന് ഭരണ നവീകരണ വകുപ്പിന്റെ അധിക ചുമതല നൽകി. വാട്ടർ അതോറിറ്റി എം ഡിയായി ജീവൻ ബാബുവിനെ നിയമിച്ചു. ശ്രീറാം വെങ്കിട്ടരാമന് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ അധിക ചുമതല നൽകി. പി ആർ ഡി ഡയറക്ടറായി ടി വി സുഭാഷിനെ നിയമിച്ചു. വിനയ് ഗോയലിനെ ദേശീയ ആരോഗ്യ മിഷൻ ഡയറക്ടറായി നിയമിച്ചു. സഹകരണ വകുപ്പ് രജിസ്ട്രാർ സ്ഥാനത്ത് ഡി സജിത് ബാബുവിനെ നിയമിച്ചു. കെ ഗോപാലകൃഷ്ണൻ വ്യവസായ വകുപ്പ് ഡയറക്ടറാവും. വധശ്രമ കേസ് അർജുൻ ആയങ്കിക്ക് അഞ്ചു വർഷം തടവ്, ഏഴ് സി പി എം പ്രവർത്തകർക്കും ശിക്ഷ. വധശ്രമ കേസിൽ കൊട്ടേഷൻ പ്രതി അർജുൻ ആയങ്കിക്ക് അഞ്ചു വർഷം തടവ് ശിക്ഷ. രണ്ടായിരത്തി പതിനേഴിൽ കണ്ണൂർ അഴീക്കോട് ബി ജെ പി പ്രവർത്തകരെ ആക്രമിച്ച കേസിലാണ് ശിക്ഷ. ഏഴ് സി പി എം പ്രവർത്തകരെയും ശിക്ഷിച്ചിട്ടുണ്ട്. കണ്ണൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയുടേതാണ് വിധി. അഴീക്കോട് വെള്ളക്കൽ ഭാഗത്ത് നിതിൻ, നിഖിൽ എന്നീ രണ്ട് ബി ജെ പി പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ചു എന്ന കേസിലാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വധിക്കാനെന്ന ഉദ്ദേശത്തിൽ വടിവാളുകൊണ്ടും ഇരുമ്പ് വടികൊണ്ടും ഇവരെ പരിക്കേൽപ്പിച്ചു എന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. അഞ്ചു വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ഇവർ ഒടുക്കേണ്ടത്. അർജുൻ ആയങ്കിയെ കൂടാതെ Sajith, Job Johnson, Sujith, Lajith, Sumith, K Sarath, T Sayuj എന്നീ സി പി എം പ്രവർത്തകർക്കുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അമ്മയുടെ ആസ്ഥാന മന്ദിരം ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക്. സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ ഭാരവാഹികൾക്കായവർക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ താരസംഘടനയായ അമ്മയുടെ കൊച്ചിയിലെ ആസ്ഥാന മന്ദിരം വിൽപ്പനയ്ക്ക്. ഏതോ വിരുദ്ധന്മാരാണ് ഓഫീസ് ഓൺലൈൻ വിൽപ്പന സൈറ്റായ ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്കിട്ടത്. ഇരുപതിനായിരം രൂപയാണ് ഓഫീസിന്റെ വില. അർജന്റ് സെയിൽ എന്ന് നൽകിക്കൊണ്ടാണ് ഇടപ്പള്ളിയിലുള്ള അമ്മ ഓഫീസിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടത്തിൽ പത്ത് വാഷ്റൂം ഉണ്ടെന്നും റെഡി ടു മൂവ് ആണെന്നും നൽകിയിട്ടുണ്ട്. മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവുണ്ടെന്നും മൂന്ന് നാല് ദിവസങ്ങൾക്കകം വിൽപ്പന പൂർത്തീകരിക്കണമെന്നും നൽകിയിട്ടുണ്ട്. മോഹൻലാൽ ആൻഡ് കോ എന്നാണ് വിൽപ്പനയ്ക്ക് ഇട്ട വ്യക്തിയുടെ പേര് കാണിച്ചിരിക്കുന്നത്. കൊല്ലത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കുടുംബത്തിലെ അച്ഛനും അമ്മയും ചികിത്സയിൽ, മകൻ മരിച്ചു. കൊല്ലം പരവൂരിൽ ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന കുടുംബത്തിലെ പതിനാലുകാരൻ മരിച്ചു. പുഞ്ചിറക്കുളം സ്വദേശി ശിവയാണ് മരിച്ചത്. ശിവയുടെ അച്ഛൻ സജിത്തും അമ്മ ശ്രീദേവിയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇന്നലെ വൈകിട്ട് മൂന്നുപേരെയും വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിന്റെ കാരണം വ്യക്തമല്ല. കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നു. പരവൂർ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി.
മാവേലിക്കരയിൽ മയക്കുമരുന്നുമായി മൂന്ന് പേർ പിടിയിൽ. ഓണ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മാവേലിക്കര എക്സൈസ് കറ്റാനം, ചാരുംമ്മൂട്, നൂറനാട് ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് ദശാംശം ആറ് എട്ട് ആറ് ഗ്രാം എം ഡി എം എയും പത്ത് ഗ്രാം കഞ്ചാവ് എന്നിവയുമായി മൂന്ന് പേർ പിടിയിൽ. നൂറനാട് ആശാൻ കലങ്ങിന് സമീപം ഇരുനില കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുന്നത്തുനാട് കൊമ്പനാട് പാണിയേലി കൊറുകാട്ടുകുടി ദീപു, പാലമേൽ പയ്യന്നൂർ വിപിൻ ഭവനത്തിൽ വിജിൽ, കൊട്ടാരക്കര മൈലം വാരത്തുണ്ടിൽ ലിൻസൺ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് അഞ്ച് മൊബൈലും പണവും പിടിച്ചെടുത്തിട്ടുണ്ട്. മാവേലിക്കര എക്സൈസ് ഓഫീസർ അൻവർ സാദത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.